ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോ Train സീസൺ ടിക്കറ്റ് എങ്ങനെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാം എന്നുള്ളതാണ്. അതിനു മുന്നേ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ട്രെയിനിൽ സ്ഥിരമായിട്ട് ഒരേ റൂട്ടിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് monthly, quarterly, half yearly, yearly എന്നീ കാലയളവിൽ അവർക്ക് പോകേണ്ട ടിക്കറ്റ് ഒന്നിച്ച് ബുക്ക് ചെയ്യുന്നതിനെയാണ് സീസൺ ടിക്കറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത്. ഈ ഒരു സീസൺ ടിക്കറ്റ് എടുക്കുന്നതിലൂടെ ആ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന റൂട്ടിലേക്ക് എത്ര തവണ വേണമെങ്കിലും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഈ ഒരു സീസൺ ടിക്കറ്റ് എടുക്കുന്നതിലൂടെ ആ മുൻകൂട്ടി നിശ്ചയിച്ചിരിക്കുന്ന റൂട്ടിലേക്ക് മറ്റു ടിക്കറ്റുകളൊന്നും എടുക്കാതെ തന്നെ നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. ഇന്ത്യൻ റെയിൽവേയുടെ തന്നെ ആപ്പായ U T S എന്ന മൊബൈൽ ആപ്പ് വഴി നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മൊബൈൽ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് സീസൺ ടിക്കറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഈ U T S app play സ്റ്റോറിലും അതുപോലെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അതിനായിട്ട് നമ്മുടെ ഫോണിലെ U T S app open ചെയ്യുക. U T S ആപ്പിൽ ഒരു അക്കൗണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. അതിനായിട്ട് മുകളിൽ കാണുന്ന ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് താഴെ കാണുന്ന രജിസ്റ്റർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിരിക്കണം. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പറും പാസ്വേഡും കൊടുത്തതിന് ശേഷം ലോഗിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് ലോഗിൻ ആയതായിട്ട് കാണാം. ഇനി മുകൾ ഭാഗത്ത് കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന സീസൺ ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ബുക്ക് ആൻഡ് ട്രാവൽ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇഷ്യൂ ടിക്കറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമുക്ക് ടിക്കറ്റ് ഇഷ്യൂ ചെയ്യാനുള്ള രണ്ട് ഓപ്ഷൻസ് കാണാം, നെക്സ്റ്റ് ഡേറ്റ് അതുപോലെ കറണ്ട് ഡേറ്റ്. കറണ്ട് ഡേറ്റ് ആണെങ്കിൽ നമ്മൾ എന്നാണോ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് അന്നത്തെ ഡേറ്റ് മുതൽ തന്നെ ടിക്കറ്റ് ആക്റ്റീവ് ആകും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേറ്റ് കൊടുക്കുകയാണെങ്കിൽ എന്നാണോ നമ്മൾ ബുക്ക് ചെയ്യുന്നത് അതിൻ്റെ നെക്സ്റ്റ് ഡേറ്റ് മുതലായിരിക്കും നമ്മുടെ സീസൺ ടിക്കറ്റ് ആക്റ്റീവ് ആയിരിക്കുക. ഇവിടെ രണ്ട് ഓപ്ഷനുകൾ താഴെ കാണാം, ഫ്രം സ്റ്റേഷൻ അതുപോലെ ടു സ്റ്റേഷൻ. ഇവിടെ യാത്ര ആരംഭിക്കേണ്ട സ്റ്റേഷൻ ഫ്രമ്മിലും അതുപോലെ യാത്ര അവസാനിപ്പിക്കേണ്ട സ്റ്റേഷൻ ടു എന്നുള്ളിടത്തും നമ്മൾ കൊടുക്കുക. ഞാനിവിടെ തിരൂർ സ്റ്റേഷനിൽ നിന്നും താനൂർ സ്റ്റേഷൻ വരെയുള്ള സീസൺ ടിക്കറ്റാണ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഫ്രമ്മിൽ തിരൂർ സ്റ്റേഷൻ സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ടു സ്റ്റേഷനിൽ ഞാൻ താനൂരും സെലക്ട് ചെയ്യുന്നു. സ്റ്റേഷനുകൾ കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അടുത്ത വിൻഡോയിലേക്ക് പോകുന്നതായിരിക്കും. ഇവിടെ നമ്മുടെ Train ടൈപ്പ് ഏതാണെന്നുള്ളത് കൊടുക്കുക. മെയിൽ എക്സ്പ്രസ്സിലാണ് ഇപ്പോൾ ഓപ്ഷൻ കിടക്കുന്നത്. അതിൽ സൂപ്പർ ഫാസ്റ്റ് ഓർഡിനറി ഓപ്ഷൻ കാണാം. ഞാനിവിടെ മെയിൽ ഓർ എക്സ്പ്രസ് ആണ് സെലക്ട് ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ക്ലാസ് ചോദിക്കുന്നുണ്ട്. അത് സെക്കൻഡ് ക്ലാസ് മാത്രമായിരിക്കും അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കുക. ഇവിടെയാണ് നമ്മുടെ ഡ്യൂറേഷൻ കൊടുക്കേണ്ടത്, മന്ത്ലി, ക്വാർട്ടർലി, ഹാഫ് ഇയർലി അതുപോലെ ഇയർലി. ഞാനിവിടെ മന്ത്ലിയാണ് സെലക്ട് ചെയ്യുന്നത്.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഏത് കാലയളവ് വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. ഇനി അതുപോലെ തന്നെ നമ്മുടെ പേരും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. നമ്മുടെ ജെൻഡർ, തൊട്ട് താഴെ തന്നെ നമ്മുടെ ഒരു government I issued I D card നമ്മളിവിടെ കൊടുക്കണം. ഇവിടെ ഈ ഓപ്ഷനിൽ കാണുന്ന ഏതെങ്കിലും ഒരു I D കാർഡിൻ്റെ ഒരു പ്രൂഫ് നമ്പർ നമ്മളിവിടെ കൊടുക്കണം. ഞാനിവിടെ ആധാർ നമ്പറാണ് സെലക്ട് ചെയ്തത്. ഞാനിവിടെ എൻ്റെ ആധാർ നമ്പറാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇനി നമ്മുടെ പേയ്മെൻറ്റ് ടൈപ്പ് എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. താഴെ ഇവിടെ ആർ വാളറ്റ് കാണാം. ഇവിടെ റെയിൽവേയുടെ തന്നെ ഒരു വാളറ്റാണത്. അതിൽ എമൗണ്ട് നമുക്കുണ്ടെങ്കിൽ അതുവഴി നമുക്കിവിടെ പേയ്മെൻറ്റ് നടത്താം. ഇനി അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ട് താഴെ തന്നെ കാണുന്ന മറ്റ് പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ പോകാവുന്നതാണ്. ഇനി അതിന് താഴെ തന്നെ നമുക്ക് അഡ്രസ് ഓപ്ഷൻ കാണാം.
അഡ്രസ്സൊക്കെ
കൊടുത്തതിന് ശേഷം ആ പേയ്മെൻറ്റ് ടൈപ്പിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെ കാണുന്ന രണ്ടാമത്തെ ഓപ്ഷൻ കൊടുക്കുക. Debit card, credit card, net banking എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് ഫെയർ എന്ന ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് വരുന്ന ടോട്ടൽ ഫെയർ നമുക്കവിടെ കാണാം. ഇവിടെ ഇപ്പോൾ ഒരു മാസത്തേക്ക് തിരൂരിൽ നിന്നും താനൂരിലേക്ക് നൂറ് രൂപയാണ് വരുന്നത്. അതിൻ്റെ ടിക്കറ്റിൻ്റെ വാലിഡിറ്റിയും കാര്യങ്ങളെല്ലാം അതിൽ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം നമുക്കവിടെ എഴുതിയിരിക്കുന്നത് do not perform factory reset or change your mobile handset if any valid ticket is booked in this mobile എന്നൊരു ഓപ്ഷൻ കാണാം. അതായത് ഈ ഒരു സീസൺ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ റീസെറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ ഹാൻഡ്സെറ്റ് മാറ്റിയിട്ട് മറ്റൊരു ഫോണിലേക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാലോ ഈ ഒരു ടിക്കറ്റ് മിസ്സാവും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം ഓർമ്മയിൽ എപ്പോഴും വെക്കുക. അതിനുശേഷം നമ്മൾ ബുക്ക് ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ആക്സെപ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ഗേറ്റ് വേയുടെ രണ്ട് ഓപ്ഷൻസ് കാണാം. ഞാനിവിടെ പേ ടി എമ്മിൻ്റെ ഗേറ്റ് വേ ആണ് ഉപയോഗിക്കുന്നത്. ഞാനിവിടെ പേ ടി എം കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന പേ ഹൺഡ്രഡ് റുപ്പീസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇവിടെ കാണുന്ന ഓപ്ഷനിൽ ഞാനിവിടെ യു പി ഐ ഓപ്ഷനാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡോ ക്രെഡിറ്റ് കാർഡോ ഏത് ഓപ്ഷനിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ select a U P I app എന്ന ഓപ്ഷൻ കൊടുക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ U P I I D താഴെ കൊടുത്തിട്ടും ആ ഓപ്ഷൻ വഴി നിങ്ങൾക്ക് പോകാം. ഇവിടെ select U P I app കൊടുക്കുമ്പോൾ നമ്മുടെ ഫോണിലുള്ള യു പി ഐ ആപ്പിൻ്റെ ഒരു ലിസ്റ്റ് അവിടെ വരും. ഞാനിവിടെ ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഫോണിൽ ഗൂഗിൾ പേ അവിടെ ഓപ്പൺ ആയി വരികയും നമ്മുടെ യു പി ഐ പിന്നും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു നൂറ് രൂപ പേയ്മെൻറ്റ് നടത്താം. ഇപ്പോൾ ഞാനിവിടെ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് ബട്ടൺ ഒന്നും പ്രസ് ചെയ്യാണ്ടിരിക്കുക, ഡയറക്റ്റ് ഈ ഒരു വിൻഡോയിലേക്ക് തന്നെ വരും. ഈ ഒരു സമയത്ത് നമ്മൾ ബാക്ക് ബട്ടണൊക്കെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പേയ്മെൻറ്റ് ഫെയിലായി പോകും. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്യാതെ തന്നെ വെയിറ്റ് ചെയ്യുക. ഇനി ഈ ഒരു ആപ്പിൽ മുകൾ ഭാഗത്ത് തന്നെ കാണുന്ന ഷോ ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന സീസൺ ടിക്കറ്റ് നമുക്കിവിടെ കാണാം. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സീസൺ ടിക്കറ്റ് നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ നമുക്കിവിടെ കറക്റ്റായിട്ട് ഇവിടെ കാണാം.
ഇങ്ങനെയാണ് നമ്മുടെ സീസൺ ടിക്കറ്റ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ടി ടി ആരെങ്കിലുമൊക്കെ ചെക്കിംഗ് സമയത്തൊക്കെ വന്നിട്ട് നമ്മളോട് ടിക്കറ്റ് ചോദിക്കുകയാണെങ്കിൽ ഈ ഒരു ഷോ ടിക്കറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ ടിക്കറ്റ് നമുക്കിവിടെ കാണിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രിൻ്റ് ഔട്ടോ മറ്റു കാര്യങ്ങളോ നമുക്ക് എടുക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഇത്തരത്തിൽ തന്നെ നമുക്ക് മൊബൈലിൽ തന്നെ നമുക്ക് ഈ ടിക്കറ്റ് കാണിച്ചാൽ മതി. ഇനി തൊട്ട് താഴെ തന്നെ നെക്സ്റ്റ് Train ടു താനൂർ എന്ന ഓപ്ഷൻ കാണാം. നമുക്ക് ഇനിയിപ്പോൾ അടുത്ത് ഏത് ട്രെയിനാണ് ഉള്ളത് അതിൻ്റെ ഷെഡ്യൂളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാവുന്നതാണ്. അവിടെ മുകളിൽ ടു ഹവേഴ്സ് ഫോർ ഹവേഴ്സ് ഒക്കെ കാണാം. അടുത്ത രണ്ട് മണിക്കൂറിലുള്ള ട്രെയിനാണ് കാണിക്കുന്നത്. നമുക്കത് വേണമെങ്കിൽ ഫോർ അവേഴ്സ് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ മറ്റു ട്രെയിനുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് സെയിം Train തന്നെ കാണിച്ചത്. ഈ ഒരു ടിക്കറ്റ് നമുക്ക് സ്ക്രീൻഷോട്ടൊന്നും എടുക്കാൻ പറ്റില്ല. ഇത് ഈ ഒരു ആപ്പ് ത്രൂ മാത്രമേ തന്നെ നമുക്ക് ഈ ടിക്കറ്റ് ഓപ്പൺ ആക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.